ബൃദ്ധനായ രാജന്റെ മകനെ മഴയത്ത് നനയാതിരിക്കാൻ കുടയില്ലാത്തത് കൊണ്ട് വാഴയില വെട്ടി അതും ചൂണ്ടിക്കൊണ്ട് സ്കൂളിൽ പോയി ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും കൃത്യമായി സ്വാധീനം ചെലുത്തുകയും മുന്നോട്ടത്തെ യാത്രയ്ക്ക് പ്രചോദനമായിരിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരാളുണ്ടോ കാതിൽ ചുവന്ന കല്ല് വെച്ച് കിഴക്കേണ്ട ഒരു കൊച്ചുകൂട്ടുകാരും എനിക്കുണ്ടായി ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നതെന്ന് മനസ്സിലാക്കി എന്റെ മുന്നിലേക്ക് ചോറ്റുപാത്രം നൽകി തന്ന എന്റെ ഭാര്യ അവന്റെ അച്ഛൻ കാണാതെ മുട്ടിച്ചെടുത്ത പണം കൊണ്ട് സിനിമ കാക്കി ചില ബെഞ്ചിനും ഞങ്ങൾ സിനിമകൾ കൊണ്ടു കടലുമുട്ടായി മാറി സ്വന്തം ജീവിതത്തെക്കാൾ ഞാൻ നന്നാവണമെന്നും വളർന്ന് വലിയ വിവരങ്ങൾ എത്തണമെന്നും അവൻ ആഗ്രഹിച്ചു അവന്റെ അച്ഛനും മുകളിക്കാൻ പോകുന്നതക്ക നോക്കി അവൻ എനിക്ക് മുടിവെട്ടി തന്നെ वाइनु आदे अने कढी स्वपन का बि सिंग विझो അപ്പൊ പറഞ്ഞു എനിക്കൊന്നും സഹായം ആവശ്യപ്പെട്ട് ഒരാൾ നിന്നെ തേടി വരും ചെയ്യാൻ കഴിയുമെങ്കിൽ ൂടെയും ഓരോ ആൾക്കൂട്ടം കാണുമ്പോൾ അശോകാരൻ മിക്കുവേണ്ടി നടക്കാറുള്ളൂ അവൻ്റെ അശോകൻ മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടായപ്പോൾ കരഞ്ഞു തീർന്ന അയിമ്പ പ്രാവശ്യം സിനിമ വന്നാൽ അയമ്പ പ്രാവശ്യം കരയുന്നതാണ്